ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തൊഴിൽ വീഥിയിലെ എക്സാം ഫോക്കസിൻ്റെ അകത്ത് വരുന്ന CURRENT AFFAIRS questions ആണ്. എല്ലാ PSC എക്സാമുകൾക്കും ഉപകരിക്കുന്ന CURRENT AFFAIRS questions ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന്, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള കൃഷി കാർഷികക്ഷേമ വകുപ്പിൻ്റെ 2024-25 കണക്കുകൾ പ്രകാരം അരി ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് അരി ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം? അപ്പോൾ ഉത്തരം എന്താണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ്. അടുത്തത്, ഏറ്റവും അധികം കാലം പ്രവർത്തിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നേട്ടം സ്വന്തമാക്കിയതാരാണ്? അത് അമിത് ഷായാണ്. അമിത് ഷാ. ഏറ്റവും അധികം കാലം പ്രവർത്തിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് അമിത് ഷാ. 2019 മെയ് 30-നാണ് അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായിട്ട് ചുമതലയേറ്റത്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്കു മാത്രം അനുവദിച്ചിരുന്ന നദികൾ രവി, ബിയാസ്, സത്ലജാണ്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് മാത്രം അനുവദിച്ച നദികളാണ് രവി, ബിയാസ്, സത്ലജ്. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നല്ല ഭക്ഷണം നാടിൻ്റെ അവകാശം എന്ന മുദ്രാവാക്യവുമായി നടപ്പാക്കുന്ന ഓപ്പറേഷൻ ലൈഫ് പദ്ധതിക്ക് കീഴിൽ വരുന്ന വിവിധ പരിശോധനാ ഡ്രൈവുകളിൽ ഉൾപ്പെടാത്ത എന്താണ്? Operation food. ഇതിൽ കൊടുത്തിരിക്കുന്നത് food, operation shawarma, operation Matsya, operation jaggery. ഇതിൽ വരുന്നതാണ് ഓപ്പറേഷൻ ഫുഡാണ്. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നല്ല ഭക്ഷണം നാടിൻ്റെ അവകാശം എന്ന മുദ്രാവാക്യവുമായി നടപ്പാക്കുന്ന ഒരു ഓപ്പറേഷൻ ലൈഫ് പദ്ധതിക്ക് കീഴിൽ വരുന്ന പരിശോധനാ ഡ്രൈവുകളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിക്കുന്നത്. അതെന്താണ്? ഓപ്പറേഷൻ ഫുഡാണ്. അപ്പോൾ operation shawarma, operation Matsya, operation jaggery. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരിൽ ഉൾപ്പെടുന്ന ഓപ്പറേഷൻ എല്ലാം കൂട്ടിച്ചേർത്ത് ഓപ്പറേഷൻ ലൈഫ് എന്നൊറ്റ പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത്, ലോകാരോഗ്യ സംഘടന ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന സന്ദേശം food safety is everyone's business എന്നാണ്. 2025 ഏപ്രിലിൽ സ്ത്രീ ശാക്തീകരണത്തിനായിട്ട് പിങ്ക് ഇ റിക്ഷ പദ്ധതിയാണ്. പിങ്ക് റിക്ഷ പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? മഹാരാഷ്ട്ര സർക്കാരാണ്. മഹാരാഷ്ട്ര സർക്കാർ സ്ത്രീകളെ ശാക്തീകരിക്കുകയും സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കുകയും ചെയ്യുന്നതിനായി ആരംഭിച്ച പിങ്ക് ഇ റിക്ഷ പദ്ധതി 2025 ഏപ്രിൽ 21-ന് ഉപമുഖ്യമന്ത്രി അജിത് പവാറാണ് ഉദ്ഘാടനം ചെയ്തത്. മഹാരാഷ്ട്ര വനിതാ ശിശു വികസന വകുപ്പാണ് ഈ പിങ്ക് റിക്ഷ പദ്ധതി നടപ്പാക്കുന്നത്.